ഈ നാട്ടുകാർ കൂടുതൽ തെറി വിളിച്ചാൽ അതിൻ്റെ അകത്തോട്ട് കയറാമെന്ന് മനസ്സിലായി. എന്നെ നാട്ടുകാർ തെറി വിളിക്കലപ്പോൾ കുറവാണെന്നുള്ള ഏകദേശം മനസ്സിലായല്ലേ.
ആര് സുഹൃത്തുക്കളായാലും ഉണ്ട് ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ?
പിന്നെ നിവിനുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കഥാപാത്രമാണ്.
നിവിൻ
എന്താ പറയുക, ഒരു എന്താ പറയുക, എനിക്കെങ്ങനെയാണോ എന്നെ ഇഷ്ടം അതേപോലെ അവൻ്റെ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ പറയുക, മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കില്ല. എന്താ പറയുക, ഫുൾ പബ്ബിൽ വെച്ചുള്ള പരിചയമാണ്.
സുഹൃത്താണോ അതെങ്ങനെ പരിചയം?
ആള് ഡാൻസ്, എൻ്റെ ഒപ്പം ഡാൻസ് ചെയ്യാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആളുടെ അതിൽ ഇവിടെ എങ്ങനെയാണോ അതേപോലെ തന്നെ അവിടെയും ഒരു മാറ്റവും ഇല്ല. അവനൊക്കെ കൂടെ ഉള്ളപ്പോൾ ഭയങ്കര ഫീൽ ഗുഡാണ്. അവനെല്ലാവരെയും എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്നൊരു ക്യാരക്ടറാണ്. എന്താ പറയുക, അതങ്ങനെയാണ്. ഒരുപാട് സങ്കടമുള്ള ആൾക്കാർ മറ്റുള്ളവരെ ചിരിപ്പിക്കാനേ നോക്കുള്ളൂ. കരയിപ്പിച്ചുകൊണ്ട് എന്താ പറയുക, ഒരാളുടെ കയ്യിൽ നിന്ന് നേട്ടം നേടാറില്ല. അത് അവനാണ്, മനസ്സിലായില്ലേ? അവൻ ഒരിക്കലും അവൻ്റെ ഇമോഷണൽ കഥാപാത്രം എടുത്തിട്ട് ഒരിടത്തും എനിക്കതുകൊണ്ട് അവനെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരുപാട് സിമ്പതി കരഞ്ഞ് സ്വന്തം എന്താ പറയുക സിമ്പതി അവസ്ഥകൾ ക്രിയേറ്റ് ചെയ്ത് ആ മറ്റുള്ളവരുടെ മുമ്പിൽ ചെന്ന് സിമ്പതി പറഞ്ഞാൽ എപ്പോഴും സിമ്പതി പറഞ്ഞിരിക്കുക അല്ലെങ്കിൽ എപ്പോഴും സങ്കടപ്പെട്ടിരിക്കുന്ന ആൾക്കാരെ എനിക്കിഷ്ടമല്ല. അവൻ അങ്ങനെയല്ല, അവൻ ഭയങ്കര സ്മാർട്ടാണ്, ഓവർ സ്മാർട്ടാണ്.
പുള്ളി വിൻ ചെയ്യാൻ തോന്നുന്നുണ്ടോ?
എൻ്റെ പ്രാർത്ഥന അവൻ വിൻ ചെയ്യണം. കാരണം അങ്ങനെയുള്ള ആൾക്കാർ വിൻ ചെയ്യണം. കാരണം പബ്ലിക്കലി ഏറ്റവും കൂടുതൽ ഇൻസൾട്ട് ആവണത് ഇതേപോലെ എല്ലാവരെയും എൻ്റർടൈൻ ചെയ്ത് മറ്റുള്ളവരെ കുറിച്ച് എന്താ പറയുക, മറ്റുള്ളവരെന്ത് പറയണമെന്ന് ചിന്തിക്കാണ്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അവനാണ് എപ്പോഴും ഇതാവുക. അവർ സപ്പോർട്ട് ചെയ്യാനായിട്ടോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നെവിനെ ഞാൻ സപ്പോർട്ട് ചെയ്യും. കാരണം ഞാൻ ബിഗ് ബോസിൽ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യണമെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരാളെ ഇല്ലല്ലോ. കാരണം ഞാൻ കാണാറില്ല. പക്ഷെ അവൻ്റെ സീനുകളൊക്കെ ഒരു കാണുമ്പോൾ കാണുമ്പോൾ എടുത്ത് നോക്കും. അപ്ഡേറ്റ് വരുമ്പോഴൊക്കെ ഞാൻ എടുത്ത് നോക്കും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവൻ. പബ്ബിൽ വന്നില്ലെങ്കിൽ ഞാൻ ഓർക്കും ഇവനെന്താ വരാത്തേ എന്നാ ചിന്തിക്കും. അപ്പോൾ പറഞ്ഞു ഇങ്ങനെയൊക്കെയാണ്. ഞാൻ അറിഞ്ഞില്ല ഇങ്ങനെ ഒരു കഥ കാര്യം കൊണ്ട്. ഞാൻ അവനെ സ്ക്രീനിൽ കണ്ടപ്പോൾ ഇവൻ ബിഗ് ബോസിലെത്തി, ഓ അടിപൊളി, അപ്പം നീ മുതൽ ബിഗ് ബോസ്. പക്ഷേ ഇങ്ങനത്തെ സീന് കട്ട് പീസ് മാത്രം. കാരണം അതിലെങ്ങനെയാണെന്ന് എനിക്കറിയാൻ പാടില്ല. കൊള്ളാം, നല്ല കാര്യം.